ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha'S COOKING WORLD-ലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് നമ്മളുടെ സദ്യയിലൊക്കെ പ്രധാന ഒരു ഐറ്റമായിട്ടുള്ള പുളിശ്ശേരിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അര ലിറ്റർ തൈരാണ് എടുത്തിട്ടുള്ളത്. മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കേട്ടോ, ഇത് മതിയേ. ഇതും കൂടി ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഇത് അടിക്കാനൊന്നും പാടില്ല, ജസ്റ്റ് ഒരു രണ്ട് കറക്ക് മാത്രം. ഞാനതൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അതൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെയാണ് കേട്ടോ ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട് നാളികേരം, കാൽ ടീസ്പൂൺ മുളക് പൊടി, ജീരകം ഒരു നുള്ളു ചേർത്താൽ മതി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക് കേട്ടോ, അത് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഇതും കൂടി ചേർത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് നാളികേരം. ഇതിൽ അരയ്ക്കുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ടാണ് അരച്ചത്. തൈര് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരുന്നു. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ മിക്സ് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളോ ഏത്തപ്പഴത്തിൻ്റെ കഷ്ണങ്ങളോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നും ചേർക്കുന്നില്ല. ഒരു ചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. കടുക് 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 പൊട്ടിക്കഴിയുമ്പോൾ ഒരു വറ്റൽമുളക് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തൈര് ആഡ് ചെയ്യാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് പതഞ്ഞിങ്ങനെ വരുമല്ലോ, ആ സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ ഇതാണ് ഇതിന്റെ പാകം കേട്ടോ. തിളയ്ക്കാൻ പാടില്ല, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുറുക്ക് കാളന്റെ വീഡിയോ ഇതിന് മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളുടെ പുളിശ്ശേരിയാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. സദ്യയിലെ ഒരു പ്രധാന വിഭവമാണ്. എല്ലാവരും ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.